അയ്യോ, അപ്പൊ ഇത് അറിയാതെ വീണത് ഈ കാട്ടുതീയാ കേട്ടോ. അതുകൊണ്ട് മരമെല്ലാം കരിയിരിക്കുന്നു. കോട്ടമല ടെമ്പിളിലോട്ട് പോകുന്നത്. കോട്ടമല വണ്ടി പോകും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ സോണിൻ്റെ മറ്റൊരു പുതിയ യാത്രാ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് യാത്ര പോകുന്ന ഇതാ, ഞാൻ എൻ്റെ നാട്ടിക്കൂടെയുള്ള യാത്രയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ ഇങ്ങനെ പോയി എലവന്തിട്ട ജംഗ്ഷനൊക്കെ കവർ ചെയ്തിട്ട് നമ്മളൊരു നീണ്ട യാത്രയിലേക്കാണ് പോവുക.
മരക്കവും
വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, വെറൈറ്റി ആയിട്ടുള്ള യാത്രകൾ നടത്തുക, ഇതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഈ യാത്രയിൽ എന്തൊക്കെ വിശേഷങ്ങൾ, ഏതൊക്കെ കാഴ്ചകൾ നമ്മളെ തേടിയിരിക്കുന്നു, നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പോകെ പോകെ കാണാം. ഇത് എലവന്തിട്ട പ്രക്കാനം പുതുതായിട്ട് ടാറിങ് പൂർത്തീകരിച്ച റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ വളരെ ഭംഗിയായ രീതിയിൽ പണി പൂർത്തീകരിച്ച റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല യാത്രാസുഖം അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഈ ഈ യാത്രയിൽ പുതിയ കാഴ്ചകൾ, പുതിയ വിശേഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. പിന്നെ അതെല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എന്നും എപ്പോഴും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഈ മനോഹരമായിട്ടുള്ള പ്രകൃതി കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാം. കൂടെ വായോ.
മൂന്നോ നാലോ അടുത്ത് മാത്രമേ അതുള്ളായിരുന്നു കേരളത്തിൽ. കേരളത്തിൽ തന്നെ രാമക്കാവിലുണ്ടായിരുന്നു, പിന്നെ പോരുവഴി, പിന്നെ ഓച്ചിറ. ആ ഉണ്ടുണ്ട്. ആ അവര് അത് അവരുടെ വമ്പൻ ബിസിനസ് അല്ലേ.
ആ കൊല്ലം മൂവാറ്റുപുഴ മൈലപ്ര. കൊല്ലമല്ലല്ലോ, മൂവാറ്റുപുഴ പുനലൂർ അല്ലേ? മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ.
ഫ്രണ്ട്സ്, ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് മൂവാറ്റുപുഴ-പുനലൂർ ഹൈവേയിലെ പണി പൂർത്തീകരിച്ച പണി ഇപ്പം പുനലൂർ ഭാഗത്തൊക്കെ കുറച്ച് പണി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഈ റോഡ് പൂർണ്ണമായിട്ട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ പത്തനാപുരം പുനലൂർ ഭാഗത്താണ് ഇനി പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് നാളായി അവിടേക്കൊക്കെ പോയിട്ട്, അതുകൊണ്ട് പണി പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ താമസിക്കാതെ തന്നെ നമ്മളെടുക്കും ഇടും എന്ന് എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പോകുന്നത് മൈലപ്ര മൈലപ്ര ജംഗ്ഷനിലൂടെയാണ്. മൈലപ്ര ജംഗ്ഷനിലൂടെ നമ്മൾ ഈ റോഡ് എവിടെ വരെ നമ്മൾ പോകുന്നുണ്ടോ, ഡീവിയേഷൻ വരുന്നിടം വരെ നമ്മൾ ഈ റോഡിൻ്റെ കാഴ്ചകൾ കാണിക്കാം. മനോഹരമായ രീതിയിൽ പണി കഴിച്ച് നല്ല വീതിക്ക്, അതായത് നല്ല ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പണി കഴിപ്പിച്ച മൂവാറ്റുപുഴ-പുനലൂർ ഹൈവേ കാഴ്ചകൾ, പുനലൂർ ഹൈവേയുടെ യാത്ര എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നമ്മളവിടെ ഒരു ഊഹം മാത്രമേ നമുക്കുള്ളൂ. അവിടെ ചെന്നിട്ട് ആ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തി അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് പോകെ പോകെ കാണാം. അപ്പോൾ എന്തായാലും യാത്ര തുടരുകയാണ്. നമുക്ക് ഇന്ന യാത്ര ഇന്ന ഡെസ്റ്റിനേഷൻ എന്നതിലുപരി നമ്മൾ ചെയ്യുന്ന ഓരോ യാത്രകൾ, നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും നിങ്ങളിലേക്ക് പകർന്നു തരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ വരും യാത്രകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മളതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. അതായത് വീഡിയോയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ക്യാമറയൊക്കെ മാറി എന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ, അല്ലെങ്കിൽ യാത്ര വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്ന രീതി നന്നായിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. നമുക്ക് നോക്കാം. തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. അപ്പം എല്ലാവരും മൂവാറ്റുപുഴ-പുനലൂർ ഹൈവേയിലെ ഈ റൈഡിനോടൊപ്പം വായോ.
മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ. വെള്ളമില്ല. അതെല്ലാം പുതിയതാണ്, പക്ഷെ പഴയ രീതിയിൽ ചെയ്തു. ആ പാലത്തിനടിയിൽ ഒരു കയം ഉണ്ടെന്നല്ലേ, അല്ലേ? പിള്ളേറിന്റെ അവസ്ഥ ദേഖോ. ഇപ്പോൾ ഹൈവേയുടെ അല്ലേ, ഫുള്ള് മരത്തിന്റെ ആയിരുന്നു. അപ്പൊ നമ്മള് ഇവിടുന്ന് നമ്മള് റൈറ്റ് കയറുകയാണ്. കുഞ്ഞു പള്ളി. റോഡൊക്കെ അതിന്റെ വിശ്വരൂപം.
സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിലേ അവിടെ പിഴയ്ക്കാണ്ടിരി. വൃത്തിയുള്ളൊരു വീഡിയോ കിട്ടിയാൽ മതി. മൃഗങ്ങൾ തന്നെ, അത് വന്യമാണോ എന്നൊന്നും നോക്കണ്ട. മൃഗങ്ങൾ ഗോട്ട് ഇത്തരം വഴികളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വരിക ഇതുപോലുള്ള ഇല്ലേ, ഇത് ഇവിടെ അല്ലേ? പക്ഷെ എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ട്, അതാണ് ചോദ്യം. ജോർജ് കുളങ്കര ചോദിക്കുന്നത്, അപ്പൊ ഈ വാചകം അടിക്കുന്നവർ വർക്കല ബീച്ച് കണ്ടിട്ടുണ്ടോ? അല്ലെ, സ്വാഭാവികല്ലേ? യാ യാ നിങ്ങൾക്കേ നിങ്ങൾ വെക്കുന്ന വെടിയെല്ലാം ചീറ്റി പോകുമോ? ചീറ്റിയില്ല. ഇവിടെ പക്ഷെ തുറന്നിട്ടില്ല. മച്ചാ ഇതിലേം പോകത്തൊന്നുമില്ല. Kottamala ടെമ്പിളിലോട്ട് പോകുന്നേ.
കോട്ടക്കുഴി.
Kottamala
ഇങ്ങനെ വളഞ്ഞ് അവിടെ വരണം.
വണ്ടി പോവോ?
ആ, വരും വരും.
നേരെ ഇനി അങ്ങോട്ട് പോണോ? ഇനി അങ്ങോട്ട് പോണോ?
ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് തിരിയണേ.
ആ
മേളിൽ കയറിയിട്ട് മേപ്പോട്ട് റോഡ്.
ആ ഓക്കെ.
ഇങ്ങനെ വളവ് തിരിഞ്ഞ് മേപ്പോട്ട് റോഡ്.
ആ ടാർ റോഡ് തന്നെയല്ലേ?
അല്ല, കോൺക്രീറ്റാ.
ടാർ ആ ഓക്കെ, കോൺക്രീറ്റാ.
കോൺക്രീറ്റ് കുറച്ചൊക്കെ പൊളിഞ്ഞതാ. കേറുന്ന കുറെ പൊളിഞ്ഞതാ. റോഡ് പൊളിഞ്ഞ് കിടക്കുവാ. കുഴപ്പമില്ല, കയറി വരും.
ആ ഇതിലെ നടന്നു പോകാൻ ഒത്തിരി ഉണ്ടോ?
സൈഡ് വഴിയൊക്കെ പിടിച്ച് കയറി വന്നാ മതി. ആ, നടന്നു പോകാൻ ഒരുപാടുണ്ട്.
ഉണ്ടോ?
അങ്ങോട്ട് അങ്ങ് പോണ്ട, അങ്ങോട്ട് പോകാൻ.
ആ Kottamala ഗൂഗിളമ്മച്ചി ഇതിലേ കൊണ്ടുവന്നേ ആണോ?
അത് വളർത്തേക്കില്ല. ഞങ്ങൾ ആ റൂട്ടാ. ഞങ്ങൾ ആ റൂട്ട് ഞങ്ങൾ ഇങ്ങനെ നേരെ മേളിൽ കയറും. നടക്കാനാവില്ലേ വണ്ടി ഇവിടോട്ട് വളഞ്ഞ് അവിടെ വന്ന് ഞങ്ങളവിടെ മേളിൽ കാണും.
ഓക്കെ ഓക്കെ, അവിടെ വെച്ച് കാണാം. തിരിച്ചിറങ്ങുന്ന കാര്യമാണ്. ആ.
ആ വഴി നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞു കേട്ടോ. വഴി ഇവിടെ വെച്ച് കഴിഞ്ഞു.
Concrete road.
ഇതാ കോൺക്രീറ്റ് റോഡല്ലേ? ഈ വ്യൂ ഒക്കെ എടുത്തിട്ട് പോകുന്നതല്ലയോ നല്ലത്? അടിപൊളി അല്ലേ? അടിപൊളി അടിപൊളി. കണ്ടോ, നമ്മള് അഡ്വഞ്ചർ ആകും അല്ലേ? നമ്മൾ തേടി വന്ന അഡ്വഞ്ചർ നമുക്കിപ്പോഴാണ് കിട്ടിയത്. എനിവേ നോക്കാം, പിടിച്ചിരുന്നേ. ഇപ്പൊ Idukki കൂടെ ഒക്കെ പോകുന്ന ഒരു ഫീലിംഗ് എത്തി. തണുപ്പില്ലെന്നേ ഉള്ളൂ അല്ലേ? പക്ഷെ അവര് നടന്നു കയറുന്നെങ്കിലേ ഈ പറഞ്ഞ പോലെ വലിയ ദൂരം കാണത്തില്ലായിരിക്കും അല്ലേ?
അല്ല, ഇത്രയും ദൂരം നടക്കാനുള്ള ഇതിന് അവരൊക്കെ
എന്തുവാ ഇത്? ഏ
അടിപൊളി.
എന്തോ വ്യൂ ഇത്. കണ്ണിന് ഭയങ്കര സംഭവമുള്ളൊരു വ്യൂ കേട്ടോ. നോക്കി, അങ്ങനത്തെ പാറമടയൊക്കെ കാണാവേ. അടിപൊളി. ഇത് വലിയൊരു കൊക്കയാ. നമ്മള് വീണ്ടും ഇതാ കയറി പോകുന്നിടത്ത് വനമൊന്നുമില്ല. ഇത് റബ്ബർ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള, ഇപ്പം റബ്ബറൊക്കെ വെട്ടിത്തെളിച്ച് കൈതയൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷെ ഓ ആ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരൊന്നും വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലം എന്ന രീതിയിലാണ് ഇതിന്റെ. കാരണം ഒരുപാട് പേരൊന്നും ഇത് ഇതിന്റെ കാര്യങ്ങളൊന്നും വെളിയിലേക്ക് കൊടുത്തിട്ടില്ല. ഇത് പ്രൈവറ്റ് റോഡാണ്. ഈ എസ്റ്റേറ്റിന്റെ അകത്തോട്ട് പോകുന്ന പ്രൈവറ്റ് റോഡാണ്. ഗൂഗിളിന് അറിയില്ല Kottamala ടെമ്പിളിലേക്ക് വണ്ടി ചെല്ലുമെന്നുള്ളത് ഗൂഗിളിന് അറിയില്ല. ഗൂഗിൾ അതുകൊണ്ട് നമുക്ക് വഴി അവിടെ വെച്ച് തീർന്നു എന്നാണ് നമ്മൾ കാണിച്ചു തന്നത്. അല്പം ഒരു ഓഫ് റോഡും ഇച്ചിരി മൺ റോഡും കുറച്ച് കോൺക്രീറ്റ് റോഡും ഒക്കെ കിട്ടുന്ന ഒരു കൊള്ളാം, വലിയ കുഴപ്പമില്ലാത്ത ഒരു റൈഡാണ് നമുക്കിത്. ഡെസ്റ്റിനേഷൻ ടു ഡെസ്റ്റിനേഷൻ നമ്മൾ കണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്. ഇവിടെ തീ കത്തി അല്ലേ? നേരത്തെ പണ്ടങ്ങാണ്ട് പൊളിഞ്ഞതാണ്. അപ്പൊ കാട്ടുതീയൊക്കെ വന്നിട്ട് ഈ കാടെല്ലാം കത്തി ആകുന്നത്. അതുകൊണ്ട് അവിടെ പറഞ്ഞ ഒരു ഏതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള വീടുകളല്ലേ?
എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള.
അയ്യോ, ലയങ്ങളായിരുന്നല്ലേ? അതെല്ലാം അത് റബ്ബറല്ലേ കത്തിക്ക് പോയത്? അയ്യോ, അപ്പൊ ഇത് അറിയാതെ വീണത് ഈ കാട്ടുതീയാ കേട്ടോ. അതുകൊണ്ട് മരമെല്ലാം കരിയിരിക്കുന്നു. അല്ലെ പിന്നെ അങ്ങ് തൈ റബ്ബറെല്ലാം കത്തത്തില്ലല്ലോ,
റബ്ബർ കത്തിക്കാൻ
ശ്രമിക്കത്തില്ല. ഓ, ഇത് മൊത്തത്തിൽ ഒരു ചെറിയൊരു ദുരന്ത ഭൂമിയിലോട്ട് തന്നെ നടന്നു നമ്മൾ പൊക്കോണ്ടിരിക്കുന്നല്ലേ. നോക്കിയേ, ഇവിടെ വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ ഇത് എവിടാ ഇത് എത്തിയിരിക്കുന്നത് നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത സ്ഥലമാണ് എത്തിയിരിക്കുന്നത് കേട്ടോ.
വേറെ അടുത്ത.
എന്നാ കാഴ്ചയാണ് കിട്ടുന്നത്. അത് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജ് നമ്മുടെ ഇതാണ് Kottamala ടെമ്പിൾ. ഇതാ സംഭവം, ഇത് ഇതാണ് പുറത്തോട്ട് പോകുന്നത്. എന്തായാലും ഇത് മലനടയാ കേട്ടോ. ഇതേ.